കിണറിൽ വീണ് മരിച്ചെന്ന് കരുതിയ വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൂറ്റനാട് കോതച്ചിറയിലാണ് 1.5 മണിക്കൂറിലേറെ സമയം കിണറ്റിൽ വീണ് കിടന്ന വയോധികയുടെ പുനർജന്മം.
ഒരു പുനർ ജന്മം തന്നെയാണ് ആ ദാക്ഷായണിയമ്മയ്ക്കുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലുള്ളൊരു അവസ്ഥയാണെന്ന് കാലത്ത് ഇവിടെ വന്നപ്പോൾ കണ്ടത്. എന്താ, 3 മണിക്കൂർ 4 മണിക്കൂറോളം വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളെത്തിയിട്ട് നമ്മൾ മരിച്ചു എന്നുള്ളൊരു അവസ്ഥയിലെത്തുമ്പോഴാണ് അവരെ രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോയത് എന്നുള്ളതാണ്.
നാഗലശ്ശേരി പഞ്ചായത്തിലെ കോതച്ചിറയിലാണ് അപകടം നടന്നത്. കോതച്ചിറ സ്വദേശിനി 68 വയസ്സുള്ള കരുമത്തിൽ വീട്ടിൽ ദാക്ഷായണിയാണ് വീട്ടുകിണറിൽ വീണത്. അതിരാവിലെ ഇവർ കിണറിൽ വീണതാവാമെന്നാണ് നിഗമനം. കാലത്ത് 7 മണിയോടെയാണ് ഇവരെ നിറയെ വെള്ളമുള്ള കിണറിൽ വീണ് കിടക്കുന്ന നിലയിൽ വീട്ടുകാർ കാണുന്നത്. ഓടിയെത്തിയ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഏറെ നേരമായി വെള്ളത്തിൽ വീണ് കിടക്കുന്ന ദാക്ഷായണിയെ കിണറിന് പുറത്തെത്തിക്കാനായി നാട്ടുകാർ ഫയർഫോഴ്സിന് വിവരമറിയിച്ചു. ഈ സമയം ശരീരം വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോവാതിരിക്കാനായി പ്രദേശവാസി കൽപ്പാലത്തിങ്കൽ ഭാസ്കരൻ കിണറിലിറങ്ങി വയോധികയുടെ ശരീരം താങ്ങി നിർത്തി. ഈ സമയങ്ങളിലൊന്നും ഇവർക്ക് ജീവനുണ്ടോ എന്ന കാര്യത്തിൽ നാട്ടുകാർക്ക് യാതൊരു ഉറപ്പുമുണ്ടായിരുന്നില്ല. തുടർന്ന് 8 മണിയോടെ ഫയർഫോഴ്സ് എത്തി ശരീരം മുകളിലേക്ക് കയറ്റുന്നതിനിടയിലാണ് വയോധികയുടെ കൺപോളയിലെ ഇളക്കം ശ്രദ്ധയിൽപ്പെടുന്നതും ജീവൻ നിലനിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നതും. തുടർന്ന് ഒട്ടും സമയം കളയാതെ ഇവരെ ഉടൻ തന്നെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയിൽ തുടരുന്ന ദാക്ഷായണി ഞായറാഴ്ച ഉച്ചയോടെ തന്നെ അപകടനില തരണം ചെയ്തു. മണിക്കൂറുകളോളം നിറയെ വെള്ളമുള്ള കിണറിൽ വീണ് കിടന്നിട്ടും ഇവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളും രക്ഷാപ്രവർത്തകരുമെല്ലാം. അതേസമയം ഇവർ എങ്ങനെ കിണറിൽ വീണു എന്ന കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ല.
കരുമത്തിൽ ദാക്ഷായണിയമ്മ ഇന്ന് കാലത്ത് അബദ്ധത്തിൽ കിണറിൽ വീണു. ആ കിണറിൽ വീണ് നമ്മൾ കുറച്ച് വൈകിട്ടാണ് നമ്മൾ അറിഞ്ഞത്. പെട്ടെന്ന് ഇവിടെ സ്ഥലത്തെത്തിയപ്പോൾ ആളുകളുണ്ട് ഇവിടെ. ഒരാൾ കൽപ്പാലത്തേക്കിലെ ഭാസ്കരേട്ടൻ കിണറ്റിലുണ്ട്, അതിനെ താങ്ങി നിർത്തിയിരിക്കുന്നു. എല്ലാവരും ഇത് മരണപ്പെട്ടു എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്നൊരവസ്ഥ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ഫയർഫോഴ്സിനും വിവരറിയിച്ചു. ആംബുലൻസ് എല്ലാം ഇവിടെ സെറ്റായി കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഉള്ള ശ്രമത്തിൽ ഇതിനെ പെട്ടെന്ന് കിണറ്റിൽ തന്നെ പറഞ്ഞു, ഇതിന് ചെറിയ കണ്ണിൻ്റെ ഇമയൊക്കെ വെട്ടുന്നുണ്ട്, അപ്പോൾ അത് മരിച്ചിട്ടില്ല എന്നുള്ളൊരു ഇതാ. എന്തായാലും കയറൊക്കെ ഇട്ട് അങ്ങനെ നിർത്തി. ഫയർഫോഴ്സ് വന്നു, കിണറിന്ന് കയറ്റി നോക്കുമ്പോൾ എന്താ അവസ്ഥ വെച്ച് കഴിഞ്ഞാൽ മരിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ പിന്നെ ആശുപത്രിയിൽ എത്തിച്ചു. നോക്കുമ്പോൾ അവർ സ്കാൻ ചെയ്തപ്പോൾ രക്ഷപ്പെട്ടു, പിന്നെ ജീവനുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലൊരു മറക്കാനാവാത്തൊരു അനുഭവമാണ്. കാരണം രണ്ടാമത്തെ ഒരിക്കൽ മുബാരക് ബസ് മറിഞ്ഞിട്ട് അങ്ങനെ മരിച്ച കൂട്ടത്തിൽ കിടത്തിയിരുന്ന ഒരു സ്ത്രീനെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ അനുഭവമാണ്. എന്തായാലും വലിയൊരു ഒരു പുനർ ജന്മം തന്നെയാണ് ആ ദാക്ഷായണിയമ്മയ്ക്കുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലുള്ളൊരു അവസ്ഥയാണെന്ന് കാലത്തൂടെ വന്നപ്പോൾ കണ്ടത്. എന്തായാലും അവരെ ഇന്ന് അൻസാർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പോയി എന്നുള്ളത് വിവരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും അത് വലിയൊരു കാര്യമാണ്. നമ്മളൊരു 3 മണിക്കൂർ 4 മണിക്കൂറോളം വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളെത്തിയിട്ട് നമ്മൾ മരിച്ചു എന്നുള്ളൊരു അവസ്ഥയിലെത്തുമ്പോഴാണ് അവരെ രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോയത് എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണത്. അത് ഇത്തരം ഇതിനു മുമ്പ് ഇങ്ങനെ നമ്മൾ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചു. അവർ പറഞ്ഞു ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, ഇതൊരു അപൂർവ എന്താ പറയുക ഒരു നിമിത്തം തന്നെയാണെന്നാണ് അവരും പറഞ്ഞത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.